ഹലോ നമസ്കാരം, ട്രെൻഡ്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഇതാണ്. ഇത് മൾബറിയാണ്. മൾബറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Pakistan Long delicious ആണ് ഈ കാണുന്നത്. അതായത് Pakistan Long Mulberry അല്ലെങ്കിൽ white mulberry എന്നൊക്കെ പറയാറുണ്ടല്ലോ, ആ സാധനമാണിത്. Pakistan Long delicious എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടി വരുന്നത് കേട്ടോ. ഈ ടൈപ്പ് ചെടികളാണ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഉണ്ടല്ലോ, ചെറിയ ചെടികളാണ് ഇപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തൈകൾ വരുന്നത്. പാകിസ്ഥാൻ ലോങ് മൾബറിയുടെ തൈകൾ ഈ കാണുന്നതാണ് വരുന്നത്. നമ്മുടെ സൈറ്റ് trendswheel.in എന്ന് പറയുന്ന നമ്മുടെ സൈറ്റിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ബഡ് തൈകളാണ്. ബാക്ക് സൈസ് ഉണ്ടല്ലോ, അത്യാവശ്യം ബാക്ക് സൈസ് വരുന്നൊരു ടൈപ്പ് തൈകളാണ് നമ്മളുടെ കയ്യിലുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ കായുണ്ടായി തുടങ്ങുന്നതാണ്. അതിപ്പോൾ ഇവിടെ ഒരു ചെടിയിൽ കണ്ടോ കായ ഉണ്ടായിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. നമ്മളുടെ കയ്യിൽ കായ ഉള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കായുള്ളത് വേണമെന്ന് പറയരുത്, കയ്യിലുണ്ടാവില്ല. ഒന്നോ രണ്ടെണ്ണത്തിൽ മാത്രമാണ് ഈ ലോട്ടിൽ ഫുള്ള് തപ്പിയിട്ട് എനിക്ക് കിട്ടിയത് കായ. രണ്ടെണ്ണത്തിലാണ് കായ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. നമ്മുടെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 485 രൂപയാണ്. 485 രൂപ. അത് ഫ്രീ ഡെലിവറിയാണ്. അത് കേരളത്തിനകത്താണെങ്കിൽ നമുക്കൊരു 30 രൂപയുടെ ഡിസ്കൗണ്ട് ഉണ്ട്. 455 രൂപയ്ക്കാണ് കേരളത്തിനകത്ത് നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ സൈറ്റ് trendswheel.in എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈറ്റിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടും നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലുള്ള തൈകൾ വരുന്നത് കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, ഇതാണ് Pakistan Long delicious എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി വരുന്നത്. പാകിസ്ഥാൻ മൾബറി എന്ന് പറയും. അത്യാവശ്യം എല്ലാവരും കേട്ടിട്ടുണ്ടാവും പാകിസ്ഥാൻ മൾബറി. നല്ല ടേസ്റ്റുള്ളൊരു ഇനമാണ്, മൾബറികളിൽ നല്ല ടേസ്റ്റുള്ളൊരു ഇനമാണ്, പഞ്ചസാരയുടെ മധുരമാണെന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ആ സെയിം മൾബറിയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. നമ്മുടെ സൈറ്റ് trendswheel.in എന്ന് പറയുന്നത് നമ്മുടെ സൈറ്റിനകത്ത് ലഭ്യമാണ്. നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇതാണ് നമ്മളുടെ Pakistan Long delicious വരുന്നത്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രണ്ട് ഗ്രൂപ്പുകളുടെ, നമ്മുടെ WhatsApp Group ഉം അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പും, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇതുപോലെ ഏതെങ്കിലും പുതിയ ചെടികൾ വരികയാണെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളും, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടായത് സ്റ്റോക്കിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ മാത്രമാണ് നമ്മൾ ഈ പറയുന്ന ഗ്രൂപ്പുകളിലൂടെ പങ്കുവയ്ക്കുന്നുള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.